ഹായ് PSC aspirants, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് നമ്മുടെ സിലബസ് പ്രകാരം നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് PSCക്ക് പഠിക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് എന്തെല്ലാം ശ്രദ്ധിക്കണം, ഓരോ ടോപ്പിക്ക് നമുക്ക് ടോപ്പിക്കിനകത്ത് വരുന്ന സബ് ടോപ്പിക്ക് എങ്ങനെ കണ്ടെത്താം, അത് ഓരോന്നും സബ് ടോപ്പിക്ക് കണ്ടെത്തി പഠിച്ചാൽ മാത്രമേ നമുക്ക് PSC എക്സാമുകളിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. PSC തന്നിരിക്കുന്ന പ്രകാരം നമ്മൾ ഒരു ഐഡിയ ഇല്ലാതെ ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു കണ്ടന്റ് മാത്രം പഠിച്ചിട്ട് പോയാൽ ഒരിക്കലും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല, നെഗറ്റീവ് മാർക്കിലോട്ട് പോവത്തേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സെൽഫ് സ്റ്റഡി ആയിട്ട് ടൈം ടേബിൾ ചെയ്യുന്നവരായാലും അല്ലെങ്കിൽ ഞാൻ 8-ാം തീയതി മുതൽ, ജാനുവരി 8-ാം തീയതി മുതൽ ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എൻ്റെ ടെലഗ്രാം ചാനൽ വഴിയും അതുപോലെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴിയൊക്കെ. കറക്റ്റ് ഒരു സിലബസിനകത്ത് ഏതൊക്കെ ടോപ്പിക്ക് വരുന്നോ അതിനകത്തുള്ള സബ് ടോപ്പിക്ക് പ്രകാരമാണ് ഞാൻ ടോപ്പിക്ക് സെലക്ട് ചെയ്തിടുന്നത്. അപ്പോഴത്തേക്കും നിങ്ങൾക്കത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആകുമെന്ന് തോന്നി. അപ്പം ഡെയിലി അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളത് ആ സിലബസ് അനുസരിച്ച് ടൈം ടേബിൾ ബേസ് ചെയ്തിട്ട് പഠിക്കുക. അല്ലാത്തവർ സ്വന്തമായിട്ട് ടൈം ടേബിൾ തയ്യാറാക്കുക. അപ്പം നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് ഈസി ആയിട്ട് ടൈം ടേബിൾ സെറ്റ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ സിലബസ് പ്രകാരം ഞാൻ തന്നിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് LGSൻ്റെ സിലബസാണ്. ഇത് പ്രകാരം ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും അതുപോലെ തന്നെ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ, ഈ ഭാഗം തന്നെ എക്സാമ്പിളായിട്ട് എടുത്താൽ ഇതിൽ ഏതൊക്കെ പോർഷൻസ് പഠിക്കണമെന്നുള്ളത് ആർക്കും ഡൗട്ടുള്ള കാര്യമായിരിക്കും. അപ്പം കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ പഠിച്ചു പോവും. പക്ഷേങ്കിൽ അത് അവിടെ ഭൂപ്രകൃതി അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് പഠിക്കാനുണ്ട്. ഇപ്പോൾ ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും എന്ന് പറയുന്ന ചെറിയ ടോപ്പിക്കിനകത്ത് നിന്ന് എന്തെല്ലാം ഭാഗങ്ങൾ പഠിക്കാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്ന് പറയത്തുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് കാണുന്നവരുണ്ടോ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഇടുന്ന ടൈം ടേബിൾ ബേസ് ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഇത് നിങ്ങളുടെ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ച് ഈ സിലബസ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന Topics എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് കൺഫേം ചെയ്യേണ്ടതാണ്. കാരണം ഇതിൽ നിന്ന് ഓരോരോ ടോപ്പിക്കായിട്ടാണ് ഞാൻ ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ട് സിലബസ് ഇടുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഡെയിലി രാവിലെ എണീച്ച് നിങ്ങൾ ഓരോ സിലബസിൻ്റെ നോട്ട് നോക്കിയെടുത്ത് അത് പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു നമുക്കൊരു നെഗറ്റീവ് ഫീൽ ഉണ്ടാക്കും. അതുകൊണ്ട് തലേദിവസമേ എല്ലാവരും ഈ പറയുന്ന ഞാൻ പറയുന്ന ടോപ്പിക്സൊക്കെ നിങ്ങളുടെ കയ്യിൽ സെറ്റ് ചെയ്ത് വെക്കുക, ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെക്കുക. കാരണം ആദ്യത്തെ കുറച്ച് ദിവസം ഈ ഒരു ഭാഗത്തു നിന്നുള്ള ടോപ്പിക്കായിരിക്കും ഞാൻ കവർ ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് കേരളം അടിസ്ഥാന വിവരങ്ങളെന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് നിന്നും നിങ്ങളത് കേരളത്തിൻ്റെ സ്ഥാനം പഠിക്കണം, ജില്ലകളുടെ കുറിച്ചുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം വലിപ്പം, അതല്ലെങ്കിൽ ജനസംഖ്യയിൽ ഏറ്റവും വലിയ ജില്ല, അതുപോലെ എന്ന് വെച്ചാൽ 2011 സെൻസസ് പ്രകാരം കണക്കുകൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പട്ടികജാതിക്കാർ കൂടുതലുള്ളത്, പട്ടികവർഗ്ഗക്കാർ കൂടുതൽ, സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള ജില്ല, അതുപോലെ തന്നെ വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ല, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റാങ്ക് ഫയൽ നോക്കി പഠിക്കുന്നവരാണെങ്കിലും ഏത് മെത്തേഡ് യൂസ് ചെയ്ത് പഠിക്കുന്നവരായാലും ഈ നോട്ട്സൊക്കെ കയ്യിലുണ്ടോ എന്ന് ഉറപ്പി വരുത്തി വെക്കുക. നോട്ട് എഴുതി പഠിക്കുന്നവർ ജസ്റ്റ് നോട്ടൊക്കെ ഒന്ന് തയ്യാറാക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ കേരളത്തെക്കുറിച്ച് മറ്റൊരു രേഖകളാണ് ഔദ്യോഗികമായിട്ട് പുഷ്പം, അതിൻ്റെ ശാസ്ത്രീയ നാമം. ഇപ്പൊ പുഷ്പം വരും, ചിത്രശലഭം വരും, പക്ഷി വരും, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഔദ്യോഗികമായിട്ട് കേരളത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് പഠിച്ച് അതിൻ്റെ ശാസ്ത്രീയ നാമം കൂടെ പഠിച്ചു വെക്കുക. നെക്സ്റ്റ് കേരളത്തിന്റെ ഭൂപ്രകൃതി, ഇടനാട്, മലനാട്, തീരപ്രദേശം, ഈ മൂന്ന് കാര്യങ്ങളുടെയും not set ചെയ്ത് വെക്കുക. ചുരങ്ങൾ, സോ പാലക്കാട് ചുരത്തിനെ കുറിച്ചൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ്. അതുകൊണ്ട് ചുരങ്ങളും അവയുടെ ദേശീയപാതയും. സോ ഒരു പോയിന്റ് വിട്ടുപോയി, ദേശീയപാത എന്ന് പറയുന്ന ഒരു ടോപ്പിക്കും കൂടെ ജസ്റ്റ് not set ചെയ്ത് വെക്കുക. പിന്നെ ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് മൗലികാവകാശം, മൗലിക കടമകൾ, നിർദ്ദേശിത, ഈ മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്താണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളുടെയും not set ചെയ്ത് വെക്കുക. അപ്പം ഞാൻ ഇന്ന് വൈകിട്ട്, ഇതിപ്പോൾ ഞാൻ എന്നാണ് വീഡിയോ ഇടുന്നതെന്ന് അറിയത്തില്ല, തലേ ദിവസം എന്തായാലും ഞാൻ പഠിക്കാനുള്ള ടോപ്പിക്ക് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി. അപ്പം നിങ്ങൾക്കത് കറക്റ്റ് നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ പറയുന്ന ഒരു ടോപ്പിക്കാണ് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും. ഇപ്പം ജീവകങ്ങളെ പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, A B C D E K. So important ആയിട്ട് അതിൽ വരുന്ന ശാസ്ത്രീയ നാമവും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള രോഗങ്ങളെ കുറിച്ചാണ്, അപര്യാപ്തത രോഗങ്ങളെ കുറിച്ചാണ്. നെക്സ്റ്റ് മാത്സിൽ നിന്ന് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ എണ്ണസംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ, അഖണ്ഡ സംഖ്യ, അനകസംഖ്യ, അഭാജ്യ സംഖ്യ, ഇതിന്റെ ഇക്വേഷൻസ്, അഭാജ്യ സംഖ്യകൾ 100 എണ്ണം ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. കാരണം ഓഡ്മാൻ ഔട്ടിൽ ഉറപ്പായിട്ടും നമുക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പം അഭാജ്യ സംഖ്യകൾ 1 to 100 പഠിച്ചു വെച്ചിരിക്കുക. നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട നോബൽ പ്രൈസും പാരീസ് ഒളിമ്പിക്സുമാണ് ഞാൻ പ്രധാനമായിട്ടും ആദ്യം ഒരു കുറച്ച് ദിവസത്തേക്ക് ടോപ്പിക്കിൽ ഞാൻ ഇടുന്നത്. അപ്പം 2024-25 നോട്ടുണ്ടോ എന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഈ ഒരു ഭാഗത്തുനിന്നും കേരളത്തിൽ ബ്രിട്ടീഷുകാരും കേരളവും ബ്രിട്ടീഷുകാരും എന്ന ഭാഗത്തുനിന്ന് അടിസ്ഥാനമായിട്ട് ബ്രിട്ടീഷുകാർ എന്നാണ് കേരളത്തിൽ വന്നത്, എന്നാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായിട്ട് ഇന്ത്യയെ സ്ഥാപിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ അഞ്ചുതെങ്ങ്, ആറ്റിങ്ങൽ, വേണാട് ഉടമ്പടി, കുളച്ചൽ യുദ്ധം, ശ്രീരംഗപട്ടണം, പഴശ്ശി കലാപം, അതുപോലെ കുറിച്ചി കലാപം. സോ ഈ പോർഷൻസ് ഒക്കെ നിങ്ങൾ റാങ്ക് ഫയലിലായാലും നോട്ടിലായാലും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി വയ്ക്കുക. കാരണം ഞാൻ എൻ്റെ ഒരു PYQ നിങ്ങൾക്ക് നാളെ തരാൻ വേണ്ടി സെറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറിച്ച് കലാപത്തെക്കുറിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു ഭാഗം എവിടെ നിന്ന് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് കേരളത്തിലെ ബ്രിട്ടീഷുകാരും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കുറച്ച് കമ്മീഷനെ കുറിച്ചാണ് നെക്സ്റ്റ് PYQ ഞാൻ നോക്കിയപ്പം കിട്ടിയത്. വില്യനോഗം കമ്മീഷൻ മലബാറിലെ കാർഷിക കലാപവുമായി ബന്ധപ്പെട്ടാണ്. അപ്പം മലബാറിലെ കാർഷിക കലാപമാണ് പഠിക്കേണ്ടത്. സിമ്പിളായിട്ട് നിങ്ങൾ വില്യനോഗം കമ്മീഷനെ കുറിച്ച് ചെറിയൊരു ഐഡിയ ഉണ്ടാക്കി വെക്കാൻ നമുക്ക് നാളത്തെ ടൈം ടേബിളിൽ നോക്കാം.
അതുപോലെ ഹണ്ടർ കമ്മീഷനെ കുറിച്ചും. ഇതൊക്കെ എവിടെ നിന്നാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള നെക്സ്റ്റ് വീഡിയോയിൽ. പിന്നെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ചൊക്കെ ബുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാനമായിട്ടും പറഞ്ഞാൽ ഞാനൊരു ബുക്കിനെ ബേസ് ചെയ്തിട്ടല്ല കറണ്ട് അഫയേഴ്സ് സെറ്റ് ചെയ്യുന്നത്, not എഴുതിയിട്ടാണ്. അപ്പം നോട്ട് എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ബുക്ക് സ്റ്റോളിൽ ചെന്നിട്ട് കറണ്ട് അഫയേഴ്സ് 2024-ഉം 25-ഉം അടങ്ങുന്ന കറണ്ട് അഫയേഴ്സ് വാങ്ങിക്കണം. പിന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ കറണ്ട് അഫയേഴ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അപ്ഡേറ്റുകൾ വരുന്ന ഒരു ഭാഗമാണ് കറണ്ട് അഫയേഴ്സ് എന്നുള്ളത്. നിങ്ങൾ 24-ൽ 25 ഉൾപ്പെടുന്ന ഒരു കറണ്ട് അഫയേഴ്സ് വാങ്ങിയിട്ട് കുറച്ച് നോട്ടൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തേ മതിയാവും എത്രയായാലും. ഇപ്പം നമ്മുടെ LGS exam July August ആ ഒരു ടൈമിലാണ് വരുന്നതെന്നുള്ളതുകൊണ്ട് നമുക്കൊരു ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കണം. അപ്പം ഇത്തവണ ഡിസംബർ ജാനുവരി വരെയുള്ള കറണ്ട് അഫയേഴ്സിലെ ബുക്ക് നിങ്ങൾ ബുക്ക് സ്റ്റോളിൽ നിന്ന് വാങ്ങിയിട്ട് അതിൽ നിന്നും അതിന് ശേഷം വരുന്ന അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾ കറക്റ്റുമായിട്ട് എഴുതി എഴുതി പോയാലേ കാര്യം നടക്കത്തുള്ളൂ. അല്ലാതെ തലേ ദിവസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് ബുക്ക് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഈ പല ബുക്സും കറണ്ട് അഫയേഴ്സിന്റെ അവൈലബിൾ ആണ്. ഇപ്പം ടാലൻറ്റ് അക്കാദമിയിലെ കാണും, സൈലത്തിന്റെ കാണും. അതൊക്കെ നിങ്ങൾ ഏതാണോ ബെറ്റർ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല പറയാൻ വേണ്ടി, കാരണം ഞാൻ not set ചെയ്ത് എഴുതണമുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും ബുക്ക് സ്റ്റോളിൽ പോയിട്ട് ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഏത് ബുക്കാണോ അത് സെലക്ട് ചെയ്ത് വാങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ പറയാനുള്ളൂ. Thank you so much.